ഹലോ, ഇന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓഫായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം ഒന്ന് നടക്കാനിറങ്ങി. ആദ്യമൊക്കെ ഞങ്ങൾ എപ്പോഴും നടക്കാൻ പോകുമായിരുന്നു. ഇപ്പോൾ ഈ വിൻ്റർ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല. നല്ല തണുപ്പാണ്, അതാണ് മെയിനായിട്ടുള്ള കാര്യം. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അമ്മ പറയുന്നത് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് അടുത്തുള്ളൊരു കടയുണ്ട്, അവിടേക്ക് പോവാണ് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. ശരിക്കും ഈ ഓഫുള്ള ദിവസങ്ങളിലൊക്കെ വീട്ടിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞാൽ വൻ ബോറ് പരിപാടിയാണ്. ജസ്റ്റ് ഒന്ന് നടക്കാനാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ഓക്കെയാണ്. എനിക്ക് വീട്ടിൽ തന്നെ ഇരിക്കുന്നത് തീരെ ഇഷ്ടമല്ല. ഓഫുള്ള ദിവസം ഒന്ന് പുറത്തേക്കെങ്കിലും ഇറങ്ങിയില്ലെങ്കിൽ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളുമായി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ നിൽക്കുന്നത് കമ്മ്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് നിയർ ബൈ അവൈലബിൾ ആണ്. പിന്നെ ഏഡനാണെങ്കിലും അവന് കളിക്കാനും എല്ലാം ഇവിടെ പാർക്കും എല്ലാം ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഈ ഒരു മാസം കൂടി ഇവിടെ ഉണ്ടാവും. അടുത്ത മാസം ഞങ്ങൾ ഇതിനോട് വിട പറയും. ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് മാറും. ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളിപ്പോൾ 4 വർഷമായി. 4 വർഷമായിട്ട് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അതിൻ്റെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് ഈ ഒരു പ്ലേസിനോടുണ്ട്. എന്നാലും മാറിയല്ലേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ നടത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ശരി, ഗുഡ് നൈറ്റ്.